ഉണ്ണിയേശുവിൻ്റെ തിരുമുഖം കണ്ട് ആനന്ദിക്കുന്ന പരിശുദ്ധ അമ്മ എല്ലാം മറന്നവനെ പരിചരിക്കുന്നു.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിലും അനേകം യഹൂദ സ്ത്രീകൾ ആഗ്രഹിച്ചിരുന്ന ലോകരക്ഷകന്റെ അമ്മയാകാനുള്ള ഭാഗ്യം കൈവന്ന പരിശുദ്ധ അമ്മ എത്ര എളിമയോടും വിനയത്തോടും കൂടിയാണ് ഗബ്രിയേൽ ദൂതന്റെ സന്ദേശം സ്വീകരിച്ചത്. ഈ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എളിമയ്ക്കും ദൈവഹിതത്തോടുള്ള ആമേൻ പറച്ചിലിനും എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ രഹസ്യം ധ്യാനിച്ച് ചിന്തിക്കാം. തൻ്റെ ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ തൻ്റെ ആരോഗ്യമോ യാത്രാക്ലേശങ്ങളോ സമയമോ ഒന്നും വകവയ്ക്കാതെ തൻ്റെ ശുശ്രൂഷ ഏറ്റവും ആവശ്യമായ ഇളയമ്മയെ സന്ദർശിക്കാനും ശുശ്രൂഷിക്കാനും പരിശുദ്ധ അമ്മ കാണിച്ച ശുശ്രൂഷാ മനോഭാവവും ആവശ്യത്തിലിരിക്കുന്നവരുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള മനസ്സിൻ്റെ കാഴ്ചപ്പാടും നാം ഇവിടെ കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ പെരുമാറ്റവും ശുശ്രൂഷാ മനോഭാവവും എപ്രകാരമാണെന്ന് നമുക്ക് ധ്യാനിക്കാം. ലോകരക്ഷകന് ജന്മം കൊടുക്കാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകളും സഹനങ്ങളും വളരെ വലുതായിരുന്നു. പ്രസവ സമയമായപ്പോൾ സത്രത്തിൽ പോലും ഇടം കിട്ടാതെ അലയേണ്ടി വരികയും അവസാനം ഒരു കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിക്കേണ്ടി വരികയും ചെയ്തപ്പോൾ സന്തോഷവും സംതൃപ്തിയും പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഉണ്ണിയേശുവിൻ്റെ തിരുമുഖം കണ്ട് ആനന്ദിക്കുന്ന പരിശുദ്ധ അമ്മ എല്ലാം മറന്നവനെ പരിചരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും നേരിടേണ്ടി വരുന്ന കഷ്ടപ്പാടുകളും സഹനങ്ങളും തിരസ്കരണങ്ങളും എപ്രകാരമാണ് നാം സ്വീകരിക്കുന്നതെന്ന് ധ്യാനിക്കാം. മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി മണ്ണിൽ അവതരിച്ച ദൈവകുമാരനെ ഭൂമിയിൽ ജന്മം കൊടുക്കുവാൻ ഭാഗ്യം ലഭിച്ചുവെങ്കിലും അവൻ ദൈവകരങ്ങളിൽ സമർപ്പിക്കപ്പെടേണ്ടവനാണെന്നറിഞ്ഞിട്ടും പരിശുദ്ധ അമ്മ അവനെ പരിപാലിച്ചു വളർത്തി. ഉണ്ണീശോയെ ദേവാലയത്തിൽ ശിമയോന്റെ കരങ്ങളിൽ ദൈവത്തിന് സമർപ്പിക്കുവാൻ കാണിച്ച മനോഭാവം അനുകരണീയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കി സമർപ്പിച്ച് ജീവിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് ധ്യാനിക്കാം. യേശുവിനെ കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാലയത്തിൽ കണ്ടെത്തുന്ന സമയം വരെ പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും അനുഭവിച്ച മനോവ്യാകുലത്തെക്കുറിച്ച് നോക്കിക്കാണാം. കണ്ടെത്തിയപ്പോൾ അവർ അനുഭവിച്ച ആശ്വാസവും സന്തോഷവും അവർണ്ണനീയമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈശോയെ നഷ്ടപ്പെട്ടു പോകാതെ, നഷ്ടപ്പെട്ടാൽ തിരിച്ചറിഞ്ഞ് കൂടെ കൂട്ടുവാനും നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അറിയാനും കണ്ടെത്തുമ്പോഴുള്ള ആനന്ദം മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ധ്യാനിക്കാം.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.